Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പൊതുജനത്തിനും കാർഷിക വിളകൾക്കും ഭീഷണിയായ കാട്ടുപന്നിക്കൂട്ടങ്ങളെ കൊന്നൊടുക്കി. പൊതുജനത്തിനും കാർഷിക വിളകൾക്കും ഭീഷണിയായ കാട്ടുപന്നിക്കൂട്ടങ്ങളെ കൊന്നൊടുക്കി. പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൃഷിക്കും ജനങ്ങൾക്കും ഭീഷണിയായ ക്ഷുദ്രജീവികളായ കാട്ടുപന്നികളെ ലൈസൻസുള്ള ഷൂട്ടേഴ്സിന്റെ നേതൃത്വത്തിൽ പത്തനാപുരം നടുക്കുന്ന് മേഖലകളിൽ കൊന്നൊടുക്കി. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനൈദ് കെ വൈ, ബൽക്കിസ് ബീഗം, നടുക്കുന്ന് ജനകീയ സമിതി പ്രവർത്തകരായ സിജോ ഡാനിയൽ, വിനോദ് കട്ടിക്കൽ, ബഷീർ ഷാ, ജെയിംസ് കെ കെ തലക്കൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഷൂട്ടേഴ്സായ ജോസ് പ്രകാശ്, ഷിജു വർഗീസ്, ജോസഫ് മാത്യു, സിനഡ് കെ എന്നിവരാണ് ഷൂട്ടർമാർ. വരും ദിവസങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ ഷൂട്ടേഴ്സിനെ വിന്യസിക്കുമെന്ന് പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
കാർഷിക മേഖലയിൽ നാശം വിതയ്ക്കുന്ന ആ, പന്നികളെ ഏ, കൊല്ലുന്നതിന് വേണ്ടി സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് ആ, കമ്മിറ്റി ഏ, തീരുമാനമെടുക്കുകയും അതേ തുടർന്ന് ആ, ലൈസൻസ് ഉള്ള ആളുകൾക്ക് ആ, ഈ മേഖലയിലുള്ള പത്തനാപുരം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ നാശം വിതയ്ക്കുന്ന പന്നികളെ ആ, കൊല്ലുന്നതിനുള്ള അനുമതി നൽകുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ആ, ഈ ദിവസം മുതൽ ആരംഭിക്കുകയാണ്.
News bureau, Kollam.